ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? വൈകുന്നേരം 4 മണിക്കൊക്കെ കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പം കൊടുക്കാൻ പറ്റിയ മുട്ട കൊണ്ടുള്ള ഒരു ബജി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു സ്നാക്സ്, ഈവനിങ് സ്നാക്സ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മുറിക്കണം. ദാ അതുപോലെ തന്നെ ഇതിനകത്തൊരു ഫില്ലിങ് വെക്കണം. അതൊരു ചമ്മന്തി പോലെ ഉണ്ടാക്കണേ. കുറച്ച് തേങ്ങ എടുത്ത്, ഒരു പിടുത്തം തേങ്ങ, കുറച്ച് കറിവേപ്പില, മല്ലിച്ചപ്പ്, പാകത്തിന് കാന്താരി, എനിക്ക് ഇച്ചിരി കാന്താരി ഞാൻ വെച്ചിട്ടുണ്ട്, കുറച്ച് ചെറിയുള്ളി, പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം ഒരു ചമ്മന്തി പോലെ അരച്ചെടുക്കാൻ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ, ഇത്തിരി വേണ്ട, കുറച്ച്. പിന്നെ നമുക്ക് വേണ്ടിയത് എണ്ണ വേണം, വറക്കാൻ ആവശ്യമുള്ള എണ്ണ. 3 സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതൊന്ന് അരച്ചോണ്ട് വരാം. നല്ല ഒരു ചമ്മന്തിയൊക്കെ അരയ്ക്കുന്ന പരുവമില്ലേ, ആ പരുവത്തിൽ ഒന്ന് അരച്ചോണ്ട് വരാം. കേട്ടോ, നമ്മൾ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കോൺഫ്ലവറിന് ആവശ്യമുള്ള ഒരു ലേശം ഉപ്പിടണേ, ഒരുപാട് വേണ്ട. ആ ബാറ്ററിന് ആവശ്യമുള്ള ചെറിയ ഉപ്പ്. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, ബാറ്ററൊക്കെ ദാ ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ. ഒത്തിരി ടൈറ്റ് ആവരുത്, ഈ ഒരു ലൂസ് വേണേ. മുട്ടയൊക്കെ അങ്ങ് മുറിച്ചെടുക്കാം. ഇനിയില്ലേ ഈ ഉണ്ണിയെല്ലാം എടുത്ത് മാറ്റണേ. മുട്ടക്കേ ഷേപ്പ് പോയി. ഈ ഉണ്ണി ആവശ്യമുള്ളവരെടുത്താൽ മതി കേട്ടോ. ഞാൻ സാധാരണ ഇതിനകത്തോട്ട് മിക്സ് ചെയ്തേക്കും ചമ്മന്തിയിലോട്ട്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനല്ലേ, അപ്പൊ പിന്നെ അവർക്ക് ഇങ്ങനെ കൊളസ്ട്രോളിന്റെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. നമുക്ക് ഒരു ചെറിയ പാന എടുത്തേക്കുന്നേ, 4 മുട്ടയല്ലേ ഉള്ളൂ. ഇത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം വറക്കാൻ ആവശ്യത്തിനുള്ള. വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടിയത് കൊണ്ടേ വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവറോ നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന എന്തെണ്ണയാണേലും നമുക്ക് ഉപയോഗിക്കാവേ. നേരത്തെ നമ്മളെല്ലാം വെളിച്ചെണ്ണയിലല്ലായിരുന്നു അല്ലേ, എന്ത് വിലയാ. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിക്കോട്ടെ. ആ സമയത്ത് നമ്മൾ കണ്ടോ നമ്മുടെ ഈ മിക്സ് ഉണ്ടല്ലോ, മുട്ട ഫില്ല് ചെയ്യണം. കണ്ടോ, ഇത് ഇത്രയും ഇങ്ങനെ ഇരിക്കണേ, അല്ലെങ്കിൽ ഇത് ഇതിനകത്തുനിന്ന് വിട്ടുപോകും. സൈഡിൽ ഇരിക്കട്ടെ, എല്ലാത്തിനകത്തും ഫില്ല് ചെയ്ത് വെക്കും. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഈ മുട്ട ഓരോന്നും എടുത്തിട്ട് ബാറ്ററിനകത്ത് മുക്കുന്നു, കണ്ടോ, എണ്ണയിലിടുന്നു. ആ മിക്സ് അത്ര ടൈറ്റ് ആയെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്തുനിന്ന് പറഞ്ഞു പോവാതെ കിട്ടുള്ളേ. ഇതൊക്കെ തിരിച്ചിടണം, ഒന്നുകൂടെ തിരിച്ചിടണം. എന്താ മുട്ടയൊക്കെ ഒന്നും കൂടെ തിരിച്ചിട്ടു കോരിയെടുക്കാം കേട്ടോ. നമ്മൾ ആദ്യമേ തന്നെ ചിട്ട് കൊടുത്താൽ മാത്രമേ മുട്ടയുടെ ഫില്ലിങ്സ് ഒന്നും ഉള്ളിൽ നിന്ന് പോവാതെ ഇരിക്കുകയുള്ളൂ. എണ്ണ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ പാനെടുത്തേ. അടുത്ത മുട്ടയെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി മുട്ട കൊണ്ടുള്ള ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണോന്നൊന്ന് പറയണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കോ. ആ ചമ്മന്തിയുടെ കൺസിസ്റ്റൻസി കറക്റ്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ മുട്ടയ്ക്കകത്തൊന്ന് തെന്നി മാറിയിട്ട് അത് മുഴുവൻ എണ്ണയിൽ അങ്ങോട്ട് ഇതായി പോവേ. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതാ നോക്കിയേ, പിള്ളേർക്കൊക്കെ ആണെങ്കിലേ ഇച്ചിരി സോസും കൂടെ വെച്ചു കൊടുത്തോ കേട്ടോ. ഇതാ നോക്കിയേ, നമ്മളൊരു പീസ് എടുത്തു സോസിലൊക്കെ ഒന്ന് മുക്കി കഴിച്ചു നോക്കാം.
നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ. ഉള്ളിലത്തെ ആ ചമ്മന്തിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പറാട്ടോ. എല്ലാരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നല്ല മഴയൊക്കെ ഉള്ള ഈ സമയത്ത് പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോ അവർ വന്നു കഴിഞ്ഞിട്ട് വേഗം ഉണ്ടാക്കി കൊടുത്താൽ മതി, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാ. അഭിപ്രായങ്ങളൊക്കെ പറ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.